അന്ന് കാശ്മീരിലെ സ്ഥിതി എങ്ങനെയായിരുന്നു?
അന്ന് 1955 to 58 കാശ്മീരിലെ സ്ഥിതി വളരെ പീസ്ഫുൾ, വളരെ പീസ്ഫുൾ, നല്ല സുഖവാസ സ്ഥലം പോലെയായിരുന്നു ആ സ്ഥലം. ഞങ്ങളുടെ ഡെയിലി ഞങ്ങളുടെ ചുമതല, റുട്ടീനെല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്യുമായിരുന്നു. അതിൽ അന്ന് ഞങ്ങളുടെ ബേസ് ക്യാമ്പിൽ നിന്ന് പിക്കറ്റ്സ് എന്ന് പറയും, പോസ്റ്റ് ടോപ്പ് 13,000 12,000 പോസ്റ്റിലേക്ക് ആഹാരങ്ങൾ, റാഷൻ എന്ന് പറയും, റാഷൻ എല്ലാം കൊണ്ടുപോകുന്നത് ലോക്കലി ഹയേർഡ് പോണീസ്. ഈ കുതിരയല്ല, പോണീസ് എന്ന് പറഞ്ഞാൽ കഴുതയല്ല കുതിരയല്ല ഇടയ്ക്ക് വരണം. അവരായിരുന്നു കൊണ്ടുപോയിരുന്നത്, അവരാണ് ഞങ്ങളുടെ കൂടെ വരുന്നതായിരുന്നത്. അപ്പോൾ ഞങ്ങൾ സംസാരത്തിൽ എങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ അന്ന് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? അപ്പോൾ പറഞ്ഞു, സാബ് ഇസ്ലാം ഇസ്ലാം കെ സാത്തി രഹേഗ. ചില മുസ്ലിമിന് എപ്പോഴും മുസ്ലിമിനോടാണ് എത്ര രഹേഗ, തോ ഠീക്ക് ഹെ, which means all right. ഇങ്ങനെ അതായിരുന്നു അവരുടെ മനോഭാവം. പക്ഷേ ജനറലി കാശ്മീർ വാലിയിലും ഒക്കെ ഞങ്ങൾ ഇൻറ്ററാക്ട് ചെയ്തതിൽ ഒരു വിഷമം തോന്നിയിരുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലായി അവരുടെ ഉള്ളിൽ എപ്പോഴും ഒരു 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 ഇതുണ്ടായിരുന്നു, ഒരു ആൻറ്റി ഇന്ത്യ എന്ന് പറഞ്ഞുകൂടാ, എന്തോ ഒരു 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 വിമിഷ്ടം ഉണ്ടായിരുന്നു, അത് അറിയാമായിരുന്നു.
ആൻറ്റി ഇന്ത്യ.
പക്ഷേ അന്നൊന്നും അത്ര വലിയ പ്രധാനമായിരുന്നില്ല ഈ കാര്യങ്ങൾ, പക്ഷെ മനസ്സിലാക്കിയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പല സ്ഥലത്തും പോയി. ഞാൻ ലക്നൗവിൽ എൻ്റെ യൂണിറ്റ് മൂവ് ചെയ്തു. അതിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞാൽ 800 പേരാണ് മൂവ് ചെയ്യുമ്പോഴത്തേക്ക്. ശ്രീനഗറിൽ നിന്ന് പഠാൻകോട്ട് വരെ 60 ട്രക്കുകളിലെല്ലാം ലോഡ് ചെയ്ത് ഇങ്ങനെ ഒരു കോൺവായി ആയിട്ട് പോയിരുന്നു. അതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. അത് കഴിഞ്ഞ് സ്പെഷ്യൽ ട്രെയിൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, മിലിറ്ററി സ്പെഷ്യൽ ട്രെയിൻ. 10-15 ബോഗീസൊക്കെ ഉള്ള ഒരു മുഴുവൻ ഒരു വീട്, ഒരു കുടുംബം പോകുന്ന പോലെ മൂവ് ചെയ്യുമായിരുന്നു. അത് അങ്ങനെയാണ് ഞങ്ങൾ മിലിറ്ററി സ്പെഷ്യൽ ട്രെയിൻ മൂവ് ചെയ്യുന്നത്. മൂവ് ചെയ്തിട്ട് ലക്നൗവിൽ പോയി അവിടെ സർവീസ് ഡീറ്റെയിൽസ് എന്തെന്ന് ആവശ്യമില്ലല്ലോ. അത് കഴിഞ്ഞ് ഇങ്ങനെ പലയിടത്തുമായിട്ട് ഞാൻ എൻ്റെ സർവീസിൽ ലക്നൗ ഡെറാഡൂണിൽ ജോലി ചെയ്ത്, ഡെറാഡൂണിൽ നിന്ന് ഞാൻ ഡൽഹിയിലേക്ക്, അല്ല സാമ്പ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. സാമ്പ എന്ന് പറയുന്നത് ജമ്മുവിൻ്റെ കുറച്ച് തെക്കായിട്ട് വരും, പഠാൻകോട്ടിനും ജമ്മുവിനും ഇടയ്ക്ക്. അവിടെ എൻ്റെ യൂണിറ്റ് അവിടെ ഡ്യൂട്ടിക്ക് ലക്നൗവിൽ നിന്ന് വന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് കുഴപ്പമൊന്നുമില്ല, ബോർഡറിൽ, ജമ്മു ബോർഡറിൽ ഒരു കുഴപ്പമൊന്നുമില്ല. ആ സമയത്താണ് ചൈനയുമായിട്ടുള്ള യുദ്ധം വന്നത്.
62.
62. അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ച് പറഞ്ഞാൽ, ഞങ്ങളെയൊക്കെ ആവശ്യം വന്നാൽ മൂവ് ചെയ്യണം എന്ന് പറഞ്ഞ് വോൺ ചെയ്ത് ആയിരുന്നു, വാർണിങ്ങിലായിരുന്നു. പക്ഷെ മൂവ് ചെയ്യേണ്ടി വന്നില്ല. 10-21 ദിവസമല്ലേ ഉണ്ടായിരുന്നുള്ളൂ 62 വാർ. അതങ്ങ് തീർന്നു. പക്ഷേ ഞാനതിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ യുദ്ധം കഴിഞ്ഞതിന് ശേഷം പല കാര്യങ്ങളും മനസ്സിലാക്കി, യുദ്ധത്തിനെ പറ്റിയും. അന്നാണ് ആദ്യമായിട്ട് ഞങ്ങളുടെ കമ്മീഷൻ കിട്ടിയതിന് ശേഷം ആദ്യത്തെ യുദ്ധത്തിനെ പറ്റി, യുദ്ധത്തിൽ എന്തെല്ലാം നടന്നു, എന്തെല്ലാം ആരെന്ത് ചെയ്തു ചെയ്തില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. അപ്പോഴാണ് ഈ ഒരു BM call എന്ന് പറഞ്ഞ ഒരു ജനറൽ 62-ൽ അദ്ദേഹത്തിനെ ഗവൺമെൻറ് അവിടുത്തെ ഈസ്റ്റേൺ ഫോഴ്സസിൻ്റെ കമാൻഡറായിട്ട് അയച്ചു. അദ്ദേഹത്തിന് ഇൻഫൻട്രി ടൈപ്പ് ഓഫ് എക്സ്പീരിയൻസ് ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ പല കഥകളും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കിയത് ഒരു ഓഫീസർ എന്നുള്ള നിലയിൽ യുദ്ധങ്ങളെപ്പറ്റി മനസ്സിലാക്കി, ചൈനയായിട്ടുള്ള പ്രോബ്ലംസ് മനസ്സിലാക്കി. അങ്ങനെ 62 വാർ കഴിഞ്ഞു.